കേരളത്തിൽ അടുത്ത സമയത്ത് കഴിഞ്ഞ സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് വെച്ചാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ നാഷണൽ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിക്ക് ശേഷം വേറെ ആളിനെ എടുത്തിട്ട് അതിന്റെ ചാർജ് കൊടുത്തിരിക്കുന്നത് പ്രകാശ് കാരാട്ടിനാണ്. തഴക്കവും പഴക്കവും ചെയ്യുന്ന ചെന്ന ഇന്ത്യയിൽ വളരെ തലമുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ്, സി പി എം ലീഡർ. അപ്പം അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട് കേരളത്തിലും വലിയ ചെറുതായിട്ടേ വാർത്ത വന്നുള്ളൂ. നാഷണൽ ന്യൂസ് പേപ്പർ ഇത് കാര്യമായിട്ട് എടുക്കാറില്ല. കാരണം അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പൂർണ്ണമായിട്ട് ഇഗ്നോർ ചെയ്ത്, കാരണം ഒരു പ്രസക്തിയുമില്ലാത്ത പാർട്ടിയായി മാറി കൽക്കട്ടയ്ക്ക് ശേഷം, ബംഗാളിന് ശേഷം, ത്രിപുരയ്ക്ക് ശേഷം. ഇത് കേരളത്തിൽ മാത്രം നിലനിൽക്കുന്നൊരു പാർട്ടിയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചില ബുദ്ധിജീവികൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് ബുദ്ധിജീവികൾ ഡൽഹിയിലുണ്ട്. അതിലത് പലരും ജേർണലിസ്റ്റുകളാണ്. കാരണം എഴുത്തുകാരും റൈറ്റേഴ്സും തിങ്കേഴ്സും, സിമ്പിളി പറഞ്ഞ നോൺസെൻസ്. അത് കാരണം അവരുടെ ഒരു അടിമയായിട്ട് ജീവിച്ച് പോയി ഈ പാർട്ടിക്ക് വേണ്ടിയും ഇരുപത്തിനാല് മണിക്കൂറും നരേന്ദ്രമോദി ഗവൺമെന്റിനെ തെറി വിളിക്കുക. അപ്പം ഈ C P M national general സെക്രട്ടറിയുടെ സ്റ്റേറ്റ്മെന്റ് നോക്കാം, എന്താ അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത്, അമേരിക്കൻ ടാരിഫ് ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് അമേരിക്ക ഒഴിവാക്കി പൂർണ്ണമായിട്ടും ഇന്ത്യ ചൈനയുമായിട്ട് നല്ല പാർട്ട്ണറാകണം. ചൈനയുമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു പൊട്ടൻഷ്യൽ ത്രെട്ട് എന്ന് പറയുന്നത് നമ്മുടെ അയൽവാസികളായ ചൈനയാണ്. ഇപ്പം ഗാൽവൻ ആണെങ്കിലും ലഡാക്ക് ആണെങ്കിലും അരുണാചൽ ആണെങ്കിലും നമുക്കൊരു പൊട്ടൻഷ്യൽ ത്രെട്ടാണ് ഈ ചൈന എല്ലാ രീതിയിലും. ഇത് നിങ്ങൾ പല ആൾക്കാർക്കും ഇതിനെപ്പറ്റി ചൈനീസ് സ്ട്രാറ്റജി, ചൈനീസ് പൊളിറ്റിക്സും ചൈനീസിന്റെ ജിയോ ചൈനയുടെ ജിയോ പൊളിറ്റിക്സും അറിയാത്തവർക്ക് മാത്രമേ ഇത് അറിയാ അറിയാതെ ഇരിക്കുകയുള്ളൂ. ഇതിനകത്ത് മനസ്സിലാക്കേണ്ട പ്രധാന കാരണം, ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ പൊട്ടൻഷ്യൽ ഏറ്റവും വലിയ ത്രെട്ട് പാകിസ്ഥാനും ഒന്നുമല്ല, ചൈന മാത്രമാണ്. എന്തുകൊണ്ടാണ് ചൈന നമുക്ക് എപ്പോഴും ഒരു പൊട്ടൻഷ്യൽ ത്രെട്ട് എന്ന് പറയാനുണ്ടായ കാരണം? അതിന് പല ഫാക്ടേഴ്സ് ഉണ്ട്. ഒരു ഫാക്ടർ മാത്രം ഒന്നുമല്ല, നമ്മുടെ ബോർഡർ ഫാക്ടർ മാത്രമൊന്നുമല്ല. ചൈനയ്ക്കറിയാവുന്നതാണ് ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം ഗ്രോയിങ് പവറാണ്. ഒന്ന്, ഇന്ത്യയും അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് അത് ചൈനയെക്കാളും വലിയ ബന്ധമാണ്. ചൈന മാനുഫാക്ചറിങ് ഹബ്ബാണെങ്കിലും ചൈനയ്ക്കറിയാവുന്ന വസ്തുതയാണ് ഇവരൊക്കെ ഇന്ത്യയിലോട്ട് വരുവാൻ സാധ്യതയുണ്ട്. ഈ പറയുന്ന അമേരിക്കയുടെയും യൂറോപ്പിൻ്റെ ലോകത്ത് പല രാജ്യങ്ങളുടെയും ഈ റിസോഴ്സ്, അതായത് ഇതുണ്ടാക്കിയെടുക്കുന്ന ഹബ്ബ്, ഇവർ ഫ്യൂച്ചറിൽ അവർ ഇന്ത്യയിലോട്ട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇന്ത്യയെ ഏതെങ്കിലും രീതിയിൽ തകർക്കുക എന്നുള്ളത് ചൈനയുടെ അജണ്ടയുടെ ഭാഗമാണ്.
ഇത് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം. അതിൻ്റെ പേരിൽ ഈ ബോർഡറിലും ചൈനീസ് എക്സ്പാൻഷനും ഒക്കെ നടത്തുന്ന മാൽഡീവ്സിൽ, ശ്രീലങ്കയിൽ, അവിടെ ഇവിടെയൊക്കെ പോയി പ്രശ്നമുണ്ടാക്കുന്നത് ഇന്ത്യ ഒരു വീക്ക് രാജ്യമാക്കി മാറ്റുക. ഇന്ത്യ വീക്ക് രാജ്യമാണെങ്കിൽ ഇതേപോലെയുള്ള ഇൻവെസ്റ്റ്മെന്റും മാനുഫാക്ചേഴ്സും ഇന്ത്യയിൽ വരത്തില്ല. പൊളിറ്റിക്കൽ അൺസ്റ്റെബിലിറ്റി വരും, പല റീസൺസ് പറയാം, ടെൻഷൻ വരാം. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ചൈന ഇന്ത്യയിൽ പല രീതിയിലുള്ള അടവുകളും തരികിടകളും ഒക്കെ ഭയങ്കരമായിട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, രണ്ടു വർഷം മുമ്പ് ഡൽഹിയിലുള്ള ചില ന്യൂസ് വെബ്സൈറ്റുകളും പരിപാടികളും പല ഒത്തിരി പേരുകളുണ്ട്. ഇവർക്കൊക്കെ ചൈന ഡയറക്റ്റ്ലി ഫണ്ട് കൊടുക്കുകയാണ്. അതിലെനിക്കറിയാവുന്ന ഒന്ന് രണ്ട് പേരുണ്ട് വലിയ ഭയങ്കര ഇന്റലക്ച്വൽസ് എന്നും പറഞ്ഞ് നടക്കുന്ന കക്ഷികൾ. ഈ ചൈനയെ നേരെ ദുബായ് വരുന്നു, മിഡിൽ ഈസ്റ്റ് വരുന്നു, അവിടെ നേരെ ഇന്ത്യയിലോട്ട് വരുന്നു. ഇതിനെപ്പറ്റി അന്വേഷണം നടത്തി കഴിയുമ്പോൾ സി പി എം പ്രതിക്കൂട്ടിലായി. കാരണം സി പി എമ്മിന്റെ പല ഓഫീസുകളിൽ ഇരുന്നാണ് ഇവർ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഞങ്ങൾ ഞാനിത് പറയുന്നത് കേരളത്തിലെ സഖാക്കൾ കേൾക്കുക. അപ്പൊ എന്തുവാണ് അപ്പൊ സി പി എമ്മിന് ചൈനയുമായിട്ട് ഇത്ര വലിയ ബന്ധം? ചൈന എന്തുവാ ഇന്ത്യയില് അത് അവ ചൈനയ്ക്ക് താല്പര്യമുണ്ടോ ഇന്ത്യ മുന്നോട്ട് പോകണമെന്ന്? ഒരു കാരണവശാലും ഇല്ല. ചൈനയുടെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് ഇന്ത്യ താപ്പോട്ട് താപ്പോട്ട് പോകണം. അതിന് അവരെ സഹായിക്കുന്ന ഒരു ഘടകമാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായ സി പി എം ആണെങ്കിലും സി പി ഐ ആണെങ്കിലും. അതവർ പറയുന്ന അടവ് നയത്തിന്റെ ഭാഗമാണ്. ഇപ്പം നമ്മൾ പഴയ ഒരു സംഭവം ന്യൂക്ലിയർ ഡീലുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്, അതിന് അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ബില്ല് പാസ്സാക്കി ന്യൂക്ലിയർ ഡീൽ സൈൻ ചെയ്തത്. അതിൻ്റെ പേരിലാണ് മൻമോഹൻ സിംഗിന്റെ മന്ത്രിസഭയ്ക്ക് പ്രകാശ് കാരാട്ട് അന്ന് ജനറൽ സെക്രട്ടറി ആയിരുന്നു പിന്തുണ പിൻവലിച്ചത്. ന്യൂക്ലിയർ ഡീൽ എന്തുകൊണ്ട് അന്നും പ്രകാശ് കാരാട്ട് പറഞ്ഞു, എന്തുകൊണ്ട് ചൈനയുമായിട്ട് ഡീലുണ്ടായിക്കൂടാ? നമുക്ക് ചൈനയെ ഒരു ശതമാനം പോലും വിശ്വസിക്കാൻ പറ്റാത്ത രാജ്യമാണ്, ഒരു ശതമാനം പോലും. അതിനേക്കാളും നമുക്ക് പാകിസ്ഥാനെ വിശ്വസിക്കാം. കാരണം അത്ര വൃത്തികെട്ട രാജ്യമാണ് ചൈന. ചൈന ലോകത്തിലെ ജിയോ പൊളിറ്റിക്സിലൊക്കെ ഏർപ്പെടുന്ന കേരളത്തിലെ സുഡാപ്പികളും ഇവിടുത്തെ കമ്മികളൊക്കെ പറയാം, അവരെവിടെ ഇടപെടാൻ പറ്റുന്നത്? ചൈനയ്ക്ക് ചൈനയുടെ കാര്യം മാത്രമേ ഉള്ളൂ. അപ്പം ചൈന കാണുന്നത് അവർക്ക് ഏറ്റവും കൂടുതൽ അവരെ ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു രാജ്യം ഇന്ത്യ മാത്രമാണ്. കാരണം ഇന്ത്യ നാലാമത്തെ വേൾഡ് ഗ്ലോബൽ എക്കോണമിയിൽ നാലാം സ്ഥാനത്ത് വന്നു, ചൈന രണ്ടാം സ്ഥാനത്ത് നിൽക്കുക. ചൈനയുടെ എക്കോണമി തകർക്കുവാൻ, അതായത് ഈ പറയുന്ന ലോ ലോകരാജ്യങ്ങളിലെ അമേരിക്ക ഉൾപ്പെടെ പല രാജ്യങ്ങളും ഇന്ത്യയെ സഹായിക്കുമ്പോൾ തകരാൻ പോകുന്ന ചൈനയാണെന്ന് ചൈനയ്ക്ക് അറിയാം. നിങ്ങളത് എക്കോണമി ആ സ്ട്രക്ചറൊക്കെ വായിച്ചു നോക്കിയാൽ മനസ്സിലാകും.
ഇതിന്റെ ഭാഗമായിട്ട് ഏതെങ്കിലും രീതിയിൽ ഇന്ത്യയിൽ ഡീസ്റ്റബിലൈസ് ചെയ്യാനും ഇന്ത്യയുടെ അതിർത്തികൾ പ്രശ്നമുണ്ടാക്കാനും നോർത്ത് ഈസ്റ്റിൽ പ്രശ്നമുണ്ടാക്കാനും മാക്സിമം ചൈന ശ്രമിക്കുന്നുണ്ട്. അവസാനം ചൈനയ്ക്ക് അവസാനം പിടികിട്ടി ഇന്ത്യ അമേരിക്കൻ ട്രംപ് വന്നുള്ള ബന്ധം ശക്തമായിരിക്കും. ക്വാഡ് എന്ന് പറഞ്ഞ മൂവ്മെന്റ് ഉണ്ടാകുന്നു. ഇന്ത്യ അതേപോലെ ഈ ഭാ ഈ റീജിയന്റെ അകത്ത് ഒരു ലോക പോലീസായിട്ടാണ് അമേരിക്ക കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. ചൈനയ്ക്ക് പിടികിട്ടി. ഓസ്ട്രേലിയയും ജപ്പാനും കൊറിയയും ഈ രാജ്യങ്ങൾ ഇന്ത്യയിലോട്ട് വന്ന് ഇന്ത്യ എല്ലാ രീതിയിലും സഹായിക്കാൻ അമേരിക്കൻ നിർദ്ദേശം. ഇവിടെയാണ് പ്രകാശ് കാരാട്ടിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും മനസ്സിലായത് ഇന്ത്യ അമേരിക്കയുടെ ആ രീതിയിൽ ഒരു വലിയ ഗ്ലോബൽ പവറാകാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ചൈന നടത്തുന്ന ഒരു പോക്കൊരു ടാക്ടിക്സ് ആണ് പല ഇവിടുത്തെ പല ഇന്റലക്ച്വൽസിനെ വെച്ച് ചൈനയും ഇന്ത്യയും അടുക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് പ്രകാശ് കാരാട്ട് അങ്ങനെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട പോയിന്റ്, ഞാൻ കൺക്ലൂഡ് ചെയ്യുന്ന കൺക്ലൂഡ് ചെയ്യുന്നൊരു പാർട്ട്, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഇന്ത്യ വിരുദ്ധരാ. ചൈന ഇന്ത്യ വാറിൽ വരെ ചൈനയുടെ കൂടെ. അതായത് നിങ്ങൾ ഒരു കാരണവശാലും ഈ ചൈനയെ എത്രമാത്രം നമ്മൾ തള്ളിക്കളയുന്ന അത്രമാത്രം നമ്മുടെ ഹൃദയങ്ങളിൽ നിന്നും ചൈന ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തള്ളിക്കളയണം. ഞാൻ എല്ലാ തെളിവും വെച്ചാണ് പറയുന്നത്. നിങ്ങൾ ഓരോ തെളിവുകളും എടുത്ത് നോക്കുക. ഏറ്റവും അവസാനം പ്രകാശ് കാരാട്ടിന്റെ തെളിവ് എടുത്ത് വെച്ച് നോക്കുക. ഇത് ഇന്ത്യയിലെ പല പത്രങ്ങൾക്കും ഇന്ത്യയിലെ നാഷണൽ, അതായത് ഇന്ത്യ ഫസ്റ്റ് എന്ന് പറയും, ഇന്ത്യയെ സ്നേഹിക്കുന്ന പലർക്കും ജേർണലിസ്റ്റുകൾക്കും പലർക്കും മനസ്സിലായി കഴിഞ്ഞപ്പോഴാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ചൈനയുമായിട്ടുള്ള ബന്ധം. അതുകൊണ്ടാണ് ഇതിനെ യാതൊരു ഒരു ഒരു ശരിക്കുള്ള കവറേജ് കൊടുക്കാത്തത്. അത്ര ക്രൂരമായിട്ട് ഇന്ത്യക്കെതിരെ ചിന്തിക്കുന്നൊരു പൊളിറ്റിക്കൽ പാർട്ടിയാണ് സി പി എം. ആ സി പി എമ്മിനെ കേരളത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളത് ഓരോ മലയാളിയും എടുക്കേണ്ട നിശ്ചയദാർഢ്യമാണ്. ആ സംഭവം മറക്കരുത്. കാരണം ഇപ്പം കാശ്മീർ ഇഷ്യൂ എടുക്കുക. കാശ്മീരിലെ സമാധാനം കൊണ്ടുവന്ന് ബി ജെ പി ആണ്, മോദിയാണ്. അതിനെതിരെ ഏറ്റവും കൂടുതൽ ബഹളം ഉണ്ടാക്കുന്ന, ഈ ടെററിസ്റ്റുകളെ പോലെ ബഹളം ഉണ്ടാക്കുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അവിടെ അവിടെ മനുഷ്യത്വം ഇല്ലാതായി, ഹ്യൂമൻ റൈറ്റ്സ് നശിച്ചു, അത് നശിച്ചു, ഇത് നശിച്ചു. ഈ ടെററിസ്റ്റിനെ എങ്ങനെ നേരിടണമെന്നായി പറയുന്നത്? സോഫ്റ്റായിട്ട് നേരിടാൻ പറ്റുമോ? അതായത് സൂയിസൈഡ് ബോംബും ഏറ്റവും മുന്തിയ വെപ്പൺസുമായിട്ട് പാവം പിടിച്ച ആൾക്കാരെ കൊല്ലുക. ഏത് രീതി നേരിടണമെന്നാണ് ഈ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നത്? അതേപോലെ ഇന്ത്യയിൽ ഓരോ ഭാഗത്ത് നടക്കുന്ന ടെൻഷൻ, അതേപോലെ ഈ കലാപങ്ങൾ, വർഗീയ മതഭ്രാന്ത കലാപങ്ങൾ, അതിനെ എങ്ങനെ നേരിടണം? അതിനെ നേരിടേണ്ട രീതിയിൽ തന്നെ നേരിടണം. അപ്പൊ അവിടൊക്കെ പോയിട്ട് പ്രകാശ് കാരാട്ടിന്റെ ഭാര്യ ബൃന്ദ കാരാട്ട് അങ്ങ് കരയുക.
നോൺസെൻസ്. ഞാനിത് പറയുന്നത്, ഇത് ഞാനിത് മുഴുവൻ സ്റ്റഡി ചെയ്ത് മനസ്സിലാക്കിയ ശേഷമാണ് പറയുന്നത്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഇന്ത്യയുടെ ശാപമാണ്. അവർ ഇന്ത്യക്ക് വേണ്ടിയല്ല നിൽക്കുന്നത്. അവരുടെ ലക്ഷ്യം ചൈന. ചൈനയ്ക്ക് അനുകൂലമായിട്ട് ഇന്ത്യയെ മാറ്റിയെടുക്കുക. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, അമേരിക്കൻ താല്പര്യം എന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് ഇന്ത്യയെ കൊണ്ടുവരിക മുന്നിൽ, ചൈനയെ എതിർക്കാൻ. ഉറപ്പായിട്ടും ഇന്ത്യ അമേരിക്കയുടെ കൂടെ തന്നെയാണ് നിൽക്കേണ്ടത്. അപ്പം ചൈനയുടെ അടുത്ത ഏറ്റവും വലിയ സംഭവമാണ് എതിർപ്പാൻ ഇസ്രായേൽ. നമ്മൾ എപ്പോഴും ഈ ചൈനീസ് ഇഷ്യൂ വന്നു കഴിയുമ്പോൾ നമ്മുടെ അതിർത്തിയിലോട്ട് അകത്തോട്ട് കയറിയപ്പോഴും നമ്മളെ പെട്ടെന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് ഇസ്രായേലാണ്. അവരുടെ ഇതാണ് ഏറ്റവും കൂടുതൽ സി പി എംകാരും ഇസ്രായേലിനെ എതിർക്കുന്നതിന്റെ കാര്യം. കാരണം ചൈനയുടെ എതിർപ്പ്, ചൈനയ്ക്ക് ഇസ്രായേലുമായിട്ട് അടുപ്പമൊന്നുമില്ല. ഈ ഒരു ഫാക്ടേഴ്സ് എല്ലാം എടുത്തു നോക്കുവാണെങ്കിൽ ജിയോ പൊളിറ്റിക്സിൽ എന്തുകൊണ്ടാണ് ചൈന ഇസ്രായേലിനെ എതിർക്കുന്നത്, ചൈന എന്തുകൊണ്ടാണ് ഇന്ത്യ എതിർക്കുന്നത്, അമേരിക്ക എതിർക്കുന്നത്? അതേ സെയിം പോളിസിയാണ് ഇന്ത്യയിലെ സി പി എം, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എടുക്കുന്നത്. അതിനെ ഇവിടുത്തെ സാധാരണക്കാരായ ഈ കമ്മ്യൂണിസ്റ്റുകാർ, അതായത് സി പി എംകാരും മനസ്സിലാക്കുക, ഇത് വലിയ ചതിയാണ് ഇവർ കാണിക്കുന്നത്. ഒരു ഭാഗത്തൂടെ ചൈനീസ് പണം എടുത്ത് ഇന്റലക്ച്വൽസിന് കൊടുക്കുക, മറുഭാഗത്തോടുകൂടി ഇന്ത്യയോട് പറയുകയാണ് ചൈനയോടെടുക്കുക, ഇസ്രായേലിനെ അമേരിക്കയെ തള്ളിക്കളയുക. അപ്പൊ ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം എവിടെ പോയി നിൽക്കും? അതുകൊണ്ട് പൂർണ്ണമായിട്ടും സി പി എമ്മിൽ നിന്നും അകന്ന് ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു കേരളത്തിലെ സഖാക്കൾക്ക്. കാരണം ഇനഫ് is enough. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് ഞാൻ നിങ്ങളോടൊരു കോൺട്രിബ്യൂഷൻ വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിൻ്റെ വീഡിയോ റൺ ചെയ്തു ഈ വീഡിയോയുടെ അവസാനം. അതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടായി. കാരണം ബാങ്കുകളുടെ ചില ലിമിറ്റ്, അതേപോലെ G Pay, Google Pay, U P ഐയുടെ ചില ലിമിറ്റ്. അപ്പം അതൊക്കെ റെക്ടിഫൈ ചെയ്തിട്ട് പുതിയ അക്കൗണ്ടും ഡീറ്റെയിൽസും അതേപോലുള്ള റെസ്ട്രിക്ഷൻസും ഉണ്ടാ ഉണ്ടാവുകയില്ല. വിദേശത്തുള്ളവർക്ക് കറണ്ട് അക്കൗണ്ടിൽ അയക്കാനുള്ള ബുദ്ധിമുട്ട് അത് അത് മാറ്റിയിട്ട് പേഴ്സണൽ അക്കൗണ്ട് അതിൻ്റെ തരുന്നുണ്ട്. കൃത്യമായിട്ടൊരു കാര്യം പറയാം, ഓരോ രൂപയ്ക്കും അക്കൗണ്ടബിളാണ് ഞാൻ. ഞാൻ ക്രൗ ജനങ്ങളുടെ കയ്യിൽ നിന്നാണ് ഈ പണം സ്വരൂപിക്കുന്നത്. അജണ്ട ഒറ്റ സംഭവമേ ഉള്ളൂ, കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന മീഡിയ സംസ്കാരം, അതായത് ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി തീവ്രവാദ മത തീവ്രവാദ വിഭാഗക്കാർക്ക് വേണ്ടി ഇവിടുത്തെ ചാനലുകളും മീഡിയയും അവർ ഗെയിം കളിക്കുകയാണ്. നമ്മൾ മനോരമയുടെ കേസെടുത്ത് നോക്കുക, എന്താണ് അവിടെ സംഭവിച്ചത്? മനോരമയിൽ നിന്നും ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലാണ് സംഭവം ഉണ്ടായത്. അപ്പം നമുക്കിത് പൊളിച്ചേ മതിയാവത്തുള്ളൂ. അപ്പോൾ എൻ്റെ കൂടെ സഹകരിക്കുക എന്നുള്ളത് മാൻഡേറ്ററി അല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സഹായം ഒരു രൂപയാണെങ്കിലും അത് ബോണ്ടേജ് ആയിരിക്കും.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വരാൻ പോകുന്ന സമയത്ത് ഇതൊരു ട്വൻറ്റി ഫോർ അവേഴ്സ് ന്യൂസ് ചാനലായിരിക്കും. നാഷണൽ പൊളിറ്റിക്സ്, നാഷണൽ ഇഷ്യൂസ്, അതേപോലെ തന്നെ കേരളത്തിൻ്റെ റീജിയണൽ കാര്യങ്ങൾ, ഇന്ത്യയുടെ ഓരോ ഭാഗത്തെയും കാര്യങ്ങൾ, ഇൻ്റർനാഷണൽ ജിയോ പൊളിറ്റിക്സ്. ഇപ്പം നല്ല കുറച്ച് ആൾക്കാർ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ എൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്കിങ്ങനെ ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ട്, ക്രൗഡ് ഫണ്ടിങ്. ഒരു സ്പോൺസറും ഇല്ല, ഒരു അഡ്വർടൈസേഴ്സും ഇല്ല, ജനങ്ങളാണ് ഫണ്ട് ചെയ്യുന്നത്. ഉറപ്പായിട്ടും ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് വലിയൊരു സംഭവം ഇന്ത്യയിലായിട്ട് മാറും. നിങ്ങൾക്ക് എൻ്റെ എക്സ്പീരിയൻസ് അറിയാം, പത്ത് മുപ്പത് വർഷം ഈ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ആണ്. അപ്പം നല്ല ആൾക്കാർ, നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, ദേശീയതയുള്ള ആൾക്കാർ ജോയിൻ ചെയ്യാൻ തയ്യാറാണ് മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ. അതായത് നമ്മൾ മനസ്സിലാക്കുക, വരാൻ പോകുന്ന ദിവസങ്ങളിൽ കേരളത്തിൽ ഈ കാണിക്കുന്ന മീഡിയ സംസ്കാരത്തെ നമ്മൾ പൊളിച്ചടക്കും, പൊളിച്ചടുക്കും, ഇതിനെ തൊലച്ച് കളയും. അപ്പം നിങ്ങൾ സഹകരിക്കുക. നല്ല ആൾക്കാരുണ്ടെങ്കിൽ തന്നെ, അതായത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ എൻ്റെ കൂടെ സർവീസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്കും എന്നെ വിവരം അറിയിച്ചാൽ ഞാൻ നിങ്ങളെ ട്രെയിൻ ചെയ്തെടുക്കുന്നതായിരിക്കും. അതായത് ഡെഡിക്കേറ്റഡ് ആയിരിക്കണം, ഇത് പഠിക്കണം, മനസ്സിലാക്കണം, എങ്ങനെ ചെയ്യണം. അതായത് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാം, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇപ്പം നല്ലൊരു റിപ്പോർട്ടിംഗ് ഉണ്ടായി, ഒരു സംഭവത്ത് പോയി റിപ്പോർട്ട് ചെയ്യണം. അതിനുവേണ്ടി ഒരാളെ പറഞ്ഞു വിടുക, ഗ്രൗണ്ട് റിപ്പോർട്ട് ചെയ്യുക, ഇതിനൊക്കെ എക്സ്പെൻസ് ഉണ്ട്. നല്ല റിസർച്ച് ടീം ഉണ്ടാകണം. അപ്പം ഇതിന് ഇതിന് പറ്റിയ പഴയ പോലെ ചാനൽ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതെങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്തതിന് നല്ല ആൾക്കാരെ എടുക്കണം, നല്ല ടാലൻസിന് പണം കൊടുക്കണം. അതൊരിക്കലും ഫ്രീ ആയിരിക്കത്തില്ല. മോശമായ ടാലൻസിന് അത്രയും പണം കൊടുത്താൽ മതി, നല്ല ടാലൻസിന് പണം കൊടുത്തേ മതിയാവത്തുള്ളൂ. അതാണ് ഇതിൻ്റെ ബേസിക് ഇഷ്യൂ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവരെ എടുക്കുക. എനിക്കറിയാവുന്ന പല ടീമംഗങ്ങളുണ്ട് എൻ്റെ കൂടെ തെഹൽക്കയിലും മറ്റു പല ചാനലുകളിലൊക്കെ വർക്ക് ചെയ്ത് ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവരെയൊക്കെ ഒത്തൊരുമിപ്പിച്ച് ഇതിന് നാഷ ഒരു പല മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ കൂടെ ഇത് പോകുമ്പോൾ മാത്രമേ ഇതിൻ്റെ ഒബ്ജക്റ്റീവ് എന്തുവാന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ സഹകരിക്കുന്നതിന് വളരെ നന്ദി. ഫർദർ നിങ്ങളുടെ എല്ലാ സഹകരണം ഇതിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് പൂർണ്ണമായിട്ടും വളരെ സ്നേഹത്തോടു കൂടെ പ്രതീക്ഷിക്കുന്നു.